കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിക്കും. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം ആലയ്ക്കൽ ബിൽഡിംഗിലെ ഒന്നാം നിലയിലാണ് ഓഫീസ് പ്രവർത്തിക്കുക.
കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാന്നാർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസ് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ ചടങ്ങിൽ ബഹുമാന്യനായ നമ്മുടെ എം പി, വർക്കിംഗ് കമ്മിറ്റി അംഗം കൊടിക്കുന്നിൽ സുരേഷ്, മുൻ എം എൽ എ, ഇപ്പോഴത്തെ മുൻ ചെങ്ങന്നൂർ എം എൽ എ, ഇപ്പോൾ കുണ്ടറയിലെ എം എൽ എയുമായ Shri P C Vishnunath, K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റ്, ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri Babu Prasad X M L A തുടങ്ങിയ നേതാക്കളും കെ പി സി സിയുടെയും ഡി സി സിയുടെയും പോഷക സംഘടനയുടെ നേതാക്കളും ആ ചടങ്ങിൽ പ്രസംഗിക്കും. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സുജിത് ശ്രീരംഗം അധ്യക്ഷത വഹിക്കും. മാന്നാർ പഞ്ചായത്ത് ഓഫീസിന് അടുത്തുള്ള ആലക്കൽ ബിൽഡിങ്സിലാണ്, അതിലെ ഒന്നാമത്തെ നിലയിലാണ് നമ്മൾ ആ വാടകയ്ക്കെടുത്തിരിക്കുന്നത്. സ്വന്തമായിട്ടുള്ളതല്ല, വാടക കെട്ടിടത്തിലാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കാനും എല്ലാവരെയും എല്ലാം ഒരുമിച്ചൊന്ന് കൊണ്ടുപോകാനും അവിടെയൊക്കെ വെച്ച് ചർച്ച ചെയ്യാനും വേണ്ടിയാണ് ഈ ഓഫീസ് നമ്മൾ തുടങ്ങുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നു. അതാണ്. അപ്പം നിങ്ങളെല്ലാവരെയും ഒന്ന് വിളിച്ച് നന്ദിപൂർവ്വം സ്മരിക്കുന്നു. തുടർന്നും ആവശ്യമായ എല്ലാ സഹായങ്ങളും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ വോട്ടർ പട്ടികയിലെ അപാകത ചൂണ്ടിക്കാണിച്ച് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അത് ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിൽ അപമാനിച്ച നടപടിയെ കോൺഗ്രസ് കമ്മിറ്റി അപലപിക്കുന്നു, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അപലപിക്കുന്നു. എക്കാലത്തും ഇന്ത്യ ഉയർത്തിപ്പിടിച്ച ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് ബി ജെ പി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്രിമ മാർഗങ്ങളിലൂടെ അധികാരം ഉറപ്പിക്കാനുമുള്ള നീക്കത്തെ കോൺഗ്രസ് എല്ലാ ശക്തിയും ഉപയോഗിച്ചിട്ട് ഈ തെറ്റായ നീക്കങ്ങൾക്കെതിരെ അതിശക്തമായ ബഹുജന മുന്നേറ്റത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകും.
മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം ആലക്കൽ ബിൽഡിംഗിലെ ഒന്നാം നിലയിലാണ് ഓഫീസ് പ്രവർത്തിക്കുക. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം Kodikunnil Suresh M P, K P C C working committee president P C Vishnunath M L A, Alappuzha D C C president advocate B Babu Prasad, K P C C D C C പോഷക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുജിത്ത് ശ്രീരംഗം അധ്യക്ഷത വഹിക്കും. വോട്ടർ പട്ടികയിലെ അപാകത ചൂണ്ടിക്കാണിച്ച രാഹുൽ ഗാന്ധിയെ അപമാനിച്ച നടപടിയെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അപലപിച്ചു. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ മാന്നാർ അബ്ദുൾ ലത്തീഫ്, സുജിത് ശ്രീരംഗം, തോമസ് ചാക്കോ, സണ്ണി കോവിലകം, പ്രദീപ് ശാന്തിസദൻ, മധു പുഴയോരം, അനിൽ മാന്തറ, അജിത് ആർപിള്ള എന്നിവർ സംസാരിച്ചു. C D net news, Mannar.